ചന്ദ്രനുദിക്കുന്ന ദിക്കിലേക്ക് കാവ്യയെ നായികയായി വിളിച്ചപ്പോൾ അവരുടെ അമ്മയ്ക്ക് ആശങ്ക. ബാലനടിയായി അഭിനയിച്ചതുപോലെയല്ല, നായികയാവുമ്പോൾ ഗോസിപ്പുകൾ വരും, ചീത്തപ്പേരാവും, ഭാവിയിൽ നല്ലൊരു കുടുംബജീവിതം പോലും കിട്ടില്ല. സസ്നേഹം അവരന്ന് ആ ഓഫർ നിരസിച്ചപ്പോൾ സംവിധായകൻ ലാൽ ജോസ് ചോദിച്ചു, ബാലതാരമായി 10 കൊല്ലം കാവ്യ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ചേച്ചിക്ക് മലയാള സിനിമയിൽ എവിടെ നിന്നെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ലാൽ ജോസിന്റെ ആ ചോദ്യം കാവ്യയുടെ അമ്മയെ സ്പർശിച്ചു. ഈയൊരു സിനിമയിൽ മാത്രം മകളെ അഭിനയിപ്പിക്കാമെന്ന് കാവ്യയുടെ അമ്മയും അച്ഛനും തീരുമാനിച്ചു. സിനിമയിൽ ചെയ്ത കഥാപാത്രങ്ങളെക്കാൾ ട്വിസ്റ്റുകൾ നിറഞ്ഞ, ചിരിയും കണ്ണീരും ഇടകലർന്ന, മഹാഭാഗ്യങ്ങളും ഭീകര ദുരന്തങ്ങളും പെയ്തൊഴിഞ്ഞ ആ താരജീവിതത്തിലേക്ക് പോകാം. Welcome back to FilmFeel. ഇത് കാവ്യ മാധവന്റെ കഥ.
കുടക്കമിട്ടണ കൂമനും കുടിച്ചിലകണ കുറുമനും ഒരു ഗോലുമാൽ.
ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ആവറേജിൽ ഒതുങ്ങിയെങ്കിലും കാവ്യയുടെ രാധയ്ക്ക് ആരാധകരുണ്ടായി. അരയന്നങ്ങളുടെ വീട്ടിൽ ജോമോൾ ചെയ്ത റോൾ, പ്രിയം, സത്യം ശിവസുന്ദരം എന്നീ ചിത്രങ്ങളിലെ നായികാവേഷങ്ങൾ. 10ാം ക്ലാസ് കഴിഞ്ഞ് ഇനി അഭിനയിക്കൂ എന്ന തീരുമാനത്തിൽ അക്കാലം 15ഓളം ചിത്രങ്ങൾ നടി നഷ്ടപ്പെടുത്തി. 2000-ൽ ഒത്തിരി സന്തോഷം വന്നാലും ആളുകൾ കരയുമില്ലേ എന്ന് ജയറാമിനോട് നെഞ്ചുരുകി ചോദിക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ സെലിനായി കാവ്യ വീണ്ടുമെത്തി. കുഞ്ചാക്കോ ബോബന്റെ നായികയായ സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വവും ആമിനയായ മധുരനൊമ്പരക്കാറ്റും ആ വർഷം നടിക്ക് ഗുണകരമായില്ല. അതേസമയം ഡാർലിംഗ് ഡാർലിംഗിൽ പത്മജയായി, തെങ്കാശി പട്ടണത്തിൽ ദേവൂട്ടിയായി തുടരെ തുടരെ ഹിറ്റുകൾ നൽകി. 2000-ൽ കാവ്യ അങ്ങനെ മലയാള സിനിമയുടെ മുഖശ്രീയായി മാറി.
ആടാനൊരുങ്ങുമ്പോൾ എനിക്കിന്നു മുന്നിൽ അലങ്കാര പൂപ്പന്തൽ.
ജീവൻ മശായിലെ മൃത്യുദേവതയിലൂടെ കാവ്യ ഓഫ് ബീറ്റ് സിനിമയുടെ ഭാഗമായ വർഷം 2001. കഥാനായിക മീന പോലും സീനുകളില്ലാതെ നട്ടം തിരിഞ്ഞ രാക്ഷസരാജാവിലെ മുറിയൻ വേഷം ഡെയ്സി, വിജയചിത്രം ദോസ്തിലെ ഗീതുവെന്ന ടിപ്പിക്കൽ കാമുകി, നിർഭാഗ്യനായകൻ കൃഷ്ണയ്ക്കൊപ്പം തട്ടുപൊളിപ്പൻ കഥാപാത്രം ജാൻസിയായി എത്തിയ മഴമേഘപ്രാവുകൾ. കാവ്യയ്ക്ക് സമാശ്വസിക്കാനുള്ള വകയൊന്നും ആ വർഷം ലഭിച്ചില്ല.
അറിയാതെ നിന്നെ അറിയുമ്പോൾ അനുരാഗമെന്നു മൊഴിയുമ്പോൾ.
അതേസമയം മീശമാധവനിലെ ഗുണ്ടുമുളക് രുക്മിണിയായി, ഊമപ്പെണ്ണിലെ തമ്പുരാട്ടിക്കുട്ടി ഗോപികയായി 2002-ൽ വെള്ളിത്തിരയിൽ ഒരു കാവ്യ ഫീവർ തന്നെ നടി സൃഷ്ടിച്ചു. അടുത്ത വീട്ടിലെ ഹൃദയശുദ്ധിയുള്ള പെൺകുട്ടിയായി, വികൃതിക്കുടുക്കയായ അനിയത്തിപ്പെണ്ണായി, സങ്കല്പ കാമുകിയായി പ്രേക്ഷകർ ഒന്നാം നമ്പർ നായികയായി കാവ്യയെ ഹൃദയത്തിലേറ്റിയ വർഷം. വിനയന്റെ കാശിയിൽ മലയാളത്തിൽ പ്രവീണ ചെയ്ത റോൾ വാസന്തിയിലൂടെ, ഊമപ്പെണ്ണിന്റെ തമിഴ് റീമേക്ക് എന്മനവാനിലൂടെ തമിഴകത്തും ഇതേ കാലം കാവ്യ നോട്ടബിളായി. ഒന്നാമനിലെ സുഹറയാണ് 2002-ലെ മറ്റൊരു കാവ്യ കഥാപാത്രം.
മറക്കുടക്കോണിൽ മെയ്യൊളിച്ചില്ല.
പാട്ടൊന്നും പാടിയില്ല.
ഭദ്രയും ഭാമയുമായി സൂക്ഷ്മാഭിനയത്തിലൂടെ ഇരട്ടകളുടെ സ്വഭാവ വൈചിത്ര്യങ്ങൾ പ്രേക്ഷകനിലേക്കെത്തിച്ച മിഴി രണ്ടിലും, അന്ധവിശ്വാസിയായ ഭർത്താവിന്റെ മുഖത്താഞ്ഞടിച്ച് ഗ്രഹപ്പിഴവ് സംഭവിച്ച അയാളുടെ ജീവിതത്തിന് തിരുത്തു നൽകിയ സദാനന്ദന്റെ സമയത്തിലെ സുമംഗല, the best എന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ട് കഥാപാത്രങ്ങളിലൂടെ കാവ്യ 2003-നെ തന്റേതാക്കി. അൺറിലീസ്ഡ് ചിത്രം കഥയും ഒരു വ്യാഴവട്ടക്കാലം പെട്ടിയിൽ കിടന്ന് പ്ലെയേഴ്സ് എന്ന പേരിൽ പിന്നീട് പുറത്തിറങ്ങിയ ടൂ വീലറും വെള്ളിത്തിരയിലെ നിർണായകമായ അതിഥിവേഷവും ഉൾപ്പെടെ ആ വർഷം ആറ് ചിത്രങ്ങളിൽ കാവ്യയെത്തി. ഗൗരീശങ്കരത്തിലൂടെ ആദ്യ ടൈറ്റിൽ വേഷം നടിയെ തേടിയെത്തുന്നതും 2003-ൽ. തിളക്കത്തിലെ അമ്മുവായി ഒരു സൂപ്പർ ഹിറ്റിലൂടെ വർഷം തുടങ്ങിയ കാവ്യയ്ക്ക് പുലിവാൽ കല്യാണത്തിലെ ഗംഗയായി മറ്റൊരു സൂപ്പർ ഹിറ്റിലൂടെ വർഷം ഭംഗിയായി അവസാനിപ്പിക്കാനും കഴിഞ്ഞു.
മുത്തേ മുത്തേ മുത്തുമാല പോൽ മുടിയിൽ ചൂടാ.
ഗോപിക കൂടി കേൾക്കെ വാളയാർ പരമശിവത്തെ പിടികൂടാനുള്ള തന്ത്രങ്ങൾ പോലീസ് ചർച്ച ചെയ്യുന്ന സീനാണെടുക്കേണ്ടത്. ഗോപികയാവുന്ന കാവ്യയോട് സീനിൽ വെറുതെ നിന്നാൽ മതിയെന്ന് ജോഷി നിർദ്ദേശം കൊടുത്തപ്പോൾ കാവ്യ സഡനായി തിരിച്ചു ചോദിച്ചു, വെറുതെ നിന്നാൽ പറ്റുമോ സർ? എനിക്കറിയാലോ ഉണ്ണി തന്നെയാണ് പരമശിവമെന്ന്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഭാവം എന്റെ മുഖത്തും വരേണ്ടേ? സെറ്റ് നിശബ്ദമായി. ജോഷിയോട് അങ്ങനെ താരങ്ങൾ മറുത്തൊന്നും പറയാത്തതാണ്. രണ്ടു നിമിഷം കാവ്യയെ തന്നെ സസൂക്ഷ്മം നോക്കിയതിനു ശേഷം ജോഷി പറഞ്ഞു, ഇയാൾ പറഞ്ഞത് ശരിയാണല്ലോ, you are brilliant. 2004-ലെ runway അങ്ങനെ കാവ്യയുടെ നല്ലോർമ്മയായി മാറി. പെരുമഴക്കാലത്തിലെ ഗംഗയെ മനോഹരമാക്കിയതിലൂടെ കരിയറിലെ ആദ്യത്തെ സംസ്ഥാന അവാർഡും നടിയെ തേടിയെത്തിയ വർഷം. ഗീതയുടെ തിരിച്ചുവരവിന് കൂടി കാരണമായ ഗ്രീറ്റിംഗ്സ്. മന്നിക്കും കാർത്തികയ്ക്കുമൊപ്പം മീനാക്ഷി എന്ന അടിപൊളി പെണ്ണായി ഷൈൻ ചെയ്ത അപരിചിതൻ. വിജയത്തിന് തത്തുല്യമായി പരാജയങ്ങളും കാവ്യയുടെ കൂട്ടിനെത്തിയ വർഷമായിരുന്നു 2004. 4 വർഷത്തെ സ്വപ്നം അന്നൊരിക്കലിലെ പൊന്നു തിയേറ്ററിൽ ദുരന്തമായി മാറിയതിന്റെ മുറിവുകൾ ഇന്നും കാവ്യയുടെ മനസ്സിലുണ്ടായിരിക്കണം. കഥയും കഥാപാത്രവും ഒപ്പം കരകവിഞ്ഞ മേക്കപ്പും കൂടി ആയപ്പോൾ നടിയുടെ കരിയറിലെ തന്നെ ഡിസാസ്റ്ററായി മാറി ചിത്രം. 2005-ലെ ശ്രദ്ധേയ വിജയങ്ങളിലൊന്നായ അനന്തഭദ്രം പക്ഷേ പതിന്മടങ്ങ് സുന്ദരിയായ കാവ്യാമാധവനെ ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുമ്പിലെത്തിച്ചു. കൊച്ചി രാജാവിന്റെ വമ്പൻ വിജയത്തിലൂടെ പിന്നെയും ജനപ്രിയത കാവ്യ അരക്കിട്ടുറപ്പിച്ചു. ഇരുവട്ടം മണവാട്ടി, ശീലാബതി എന്നീ ചിത്രങ്ങളും 2005-ൽ നടിയുടേതായി പുറത്തുവന്നു.
ഭാവുകമേകും ഭൈരവിരാഗം.